ഷാഫിക്കെതിരെയുള്ള ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ എഫ്ഐആർ പോലും ഇട്ടില്ല എന്നുള്ളത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമെന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ പാർലമെന്റ് പണി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു എം പിയെയാണ് സി പി എമ്മിന്റെ ഗുണ്ടകൾ ആക്രമിച്ചത്. പാർലമെന്റ് അന്വേഷണം വന്നാൽ പണി പോകുമെന്ന് പ്രമുഖ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പായതിനാലാണ് യഥാർത്ഥ പ്രതിയെ അവർ കാണിച്ചു കൊടുത്തത് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. അക്രമികൾ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ വധശ്രമം നടക്കുന്നതിന് തൊട്ടു മുൻപ് മാരകായുധങ്ങളുമായി സംഘടിച്ചിരുന്ന സി പി എം ഗുണ്ടകൾക്കൊപ്പമായിരുന്നു പോലീസ് സി ഐ ആയ അഭിലാഷ് ഡേവിഡ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സി പി എം പ്രവർത്തകർ തമ്പടിച്ച ബസ് സ്റ്റാൻഡ് ഭാഗത്ത് അഭിലാഷിനെ ഡ്യൂട്ടിക്ക് കണ്ട വിവരം രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ സമയത്ത് പ്രവർത്തകരുമായി ചെറിയ തർക്കവും നടന്നു. ഇതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് മാറി ഷാഫിയും യു ഡി എഫ് പ്രവർത്തകരുമുള്ള അടുത്തേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഇതെല്ലാം അറിയാവുന്നത് കൊണ്ടാണ് പേരാമ്പ്രയിൽ കുഴപ്പമുണ്ടാക്കിയ പോലീസുകാരനെ എ ഐ ടൂൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനുള്ള പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചത്. അത് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിർദ്ദേശത്തെ തുടർന്നാണെന്ന് വ്യക്തമായിട്ടുണ്ട്. കുഴപ്പക്കാരെ കണ്ടെത്തുമെന്ന് എസ് പി പറഞ്ഞതിന്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ അത് വേണ്ടെന്ന രാഷ്ട്രീയ നിർദ്ദേശം സർക്കാരിൽ നിന്ന് വന്നത്. അതോടുകൂടിയാണ് ഷാഫി അല്പം നിലപാട് കടുപ്പിച്ചത്. അതായത് ഇതുവരെ തന്റെ മൊഴി പോലും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ഷാഫി പറമ്പിലിന്റെ പരാതി ആഭ്യന്തര വകുപ്പിന്റെ തകർച്ചയാണ് കാണിക്കുന്നത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ട് പോലും അറിവില്ലെന്നൊരു എം പിക്ക് പറയേണ്ടി വന്നത് വളരെ ഗൗരവപൂർവ്വം കാണുകയാണ് ഇന്ത്യൻ പാർലമെന്റ്. സംഘർഷം പോലീസ് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. ഡിവൈഎസ്പി ഹരിപ്രസാദ് കയ്യിൽ ഗ്രനേഡ് വെച്ചാണ് ലാത്തിച്ചാർജ് നടത്തിയത്. കയ്യിൽ നിന്ന് ഗ്രനേഡ് പൊട്ടിയാണ് പരിക്കേറ്റത്. ഹരിപ്രസാദിനെ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ എന്തായി, എം പി അഡ്മിറ്റായോ എന്നാണ് ചോദിച്ചത്. എം പിയെ അഡ്മിറ്റ് ആക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ലാത്തി ചാർജിന്റെ മറവിൽ എം പിയെ വധിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായിട്ടാണ് ഈ പോലീസ് ഗുണ്ട വന്നത് എന്ന സംശയവുമുണ്ട്. സി പി എമ്മിന് വേണ്ടി എതിരാളികളെ ഇല്ലാതെയാക്കാൻ പോലീസിനുള്ളിൽ തന്നെ ഗുണ്ടകളെ വളർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഭരണത്തിന്റെ പ്രത്യേകത. അത്തരം ഗുണ്ടകൾ എന്ത് ചെയ്താലും അവർക്കെതിരെ നടപടി ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അവർക്ക് കിട്ടിയ സംരക്ഷണം. എന്നാൽ കൊടും ക്രിമിനൽ ആയതുകൊണ്ട് തന്നെ സി ഐ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനായി സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു കത്തു നൽകിയതാണ്. അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് റദ്ദാക്കിയാണ് സർക്കാർ അഭിലാഷിനെ സർവീസിൽ തിരിച്ചെടുത്തത്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനുള്ള നടപടി ആരംഭിച്ചുവെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഗുണ്ടാബന്ധം ആരോപിച്ചാണ് അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഗുണ്ടാ തലവനായ പോലീസുകാരനെ സി പി എം പോലീസിനുള്ളിലെ ആസ്ഥാന ഗുണ്ടയാക്കി നിയമിക്കുകയായിരുന്നു. എത്രയോ കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചവൻ ഷാഫിയുടെ നേരെ പോയതോടെ കളി മാറി. വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായ അഭിലാഷ് ഡേവിഡ് പേരാമ്പ്രയിലേക്ക് പോയത് സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഷാഫിയെ ലക്ഷ്യം വെച്ചായിരുന്നു. ഈ ക്രിമിനലിന്റെ കയ്യിലെ ലാത്തിയടിയിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഷാഫിയുടെ തല തകർന്നു പോകാതെ രക്ഷപ്പെട്ടത്. ഇപ്പോൾ സംഭവം വിശദമായി നടപടിക്കായി. ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിലെത്തിയതോടെയാണ് ഷാഫി തെളിവ് സഹിതം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. ഇത് ലോക്സഭ ഒരു തെളിവായി പരിഗണിക്കും. അഭിലാഷ് ഡേവിഡ് എന്ന ഈ പോലീസുകാരന്റെ ഗുണ്ടാ ചരിത്രവും പോലീസിലെ ക്രിമിനൽ ബുദ്ധിയും ഒപ്പം എല്ലാ തെളിവുകളോടുമുള്ള എം പിയെ ആക്രമിക്കുന്ന രംഗവും കൂടിയാകുമ്പോൾ അഭിലാഷ് ഡേവിഡിന് കുപ്പായം ഊരിവെക്കും എന്നുറപ്പായി. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ റൂറൽ എസ് പി അടക്കമുള്ളവരെ പേരെടുത്തു വിളിച്ച് താക്കീത് നൽകിയതോടെ തങ്ങളുടെ തൊപ്പി തെറിക്കുമെന്ന് ഉറപ്പിച്ചപ്പോൾ, തങ്ങൾ കുടുങ്ങുമെന്നുറപ്പായപ്പോൾ ആ മേലുദ്യോഗസ്ഥർ തന്നെയാണ് തല്ലിയ യഥാർത്ഥ ഗുണ്ടയെക്കുറിച്ച് ഷാഫിക്ക് വിവരം നൽകിയത് എന്നാണ് അറിയുന്നത്. ഇനി പാർലമെന്റ് തൊപ്പി എത്തുമ്പോൾ ഒരു കുഞ്ഞു പോലും ഈ ഗുണ്ട പോലീസിന്റെ രക്ഷകനായി ഉണ്ടാവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു.
പി ജയരാജനെ പോലെ ആളുകൾ കൊണ്ടുവന്നിട്ട് ഇപ്പൊ മൂക്കിന്റെ പാലേ പോയിട്ടുള്ളൂ. കയ്യൂക്കുള്ള ആളുകൾ പോലീസും ഞങ്ങളും തമ്മിലുണ്ടായിട്ടുള്ള ഒരു സമരത്തിനിടെ ഉണ്ടായിട്ടുള്ള സംഘർഷത്തിന് പുറത്ത് സി പി എം റാലി നടത്തിയിട്ട് പ്രവർത്തകരോട് ബാക്കി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നതിന്റെ റീസൺ എന്താ? ഞാൻ ചില ഭരണവിലാസം യുവജന സംഘടനാ നേതാക്കന്മാരുടെ പത്രസമ്മേളനത്തിനും അവരുടെ അവകാശവാദങ്ങളെയൊന്നും ഗൗരവത്തിലെടുക്കുന്നില്ല.
ഷാഫിയുടെ വാർത്താ സമ്മേളനത്തിലേക്ക് വീണ്ടും.
പക്ഷെ എനിക്ക് അവരുടെ പ്രവർത്തകരെ ഓർത്തിട്ട് സഹതാപമുണ്ട്. സമരകാലത്തെ പറ്റി പറയുന്നവരും സമരവീര്യത്തെ പറ്റി പ്രസംഗിച്ചവരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഭരണത്തിന്റെ സുഖലോലുപതക്ക് അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. സമരമൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ അലർജിയും പുച്ഛവുമാണ്. സമരരംഗത്ത് വീഴുന്ന ചോരയോട് അവർക്കിപ്പോ പരിഹാസമാണ്. ഭരണം ആരുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒന്നും അല്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്താനും ആഗ്രഹിക്കുന്നു. നാളെ ഏത് ഭരണം വന്നാലും പോലീസ് ആളുകളുടെ മുഖത്തേക്ക് ഗ്രനേഡ് എറിയുന്നതും തല തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുന്നതിനും യോജിപ്പില്ലാത്ത യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തി വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. നാളെ ആർക്കും, കാരണം ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് പിന്നീടാണ് ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉണ്ടാവുന്നത്. ഒരു കാലത്ത് തലയിലടിക്കാതിരിക്കാൻ പരിശീലനം ബെഹ്റയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത കൊടുത്ത ആളുകളാണ്. ഇപ്പൊ തലയും മുഖവും മാത്രം നോക്കി അടിക്കുകയും മുഖത്തേക്ക് ഗ്രനേഡ് എറിഞ്ഞ് പൊട്ടിക്കാനും ശ്രമിക്കുന്ന പോലീസിങ്ങനെ ഈ സമരകാലം പറയുന്നവർ പിന്തുണക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത് അപഹാസ്യമാണ്. അവരുടെ കഴിഞ്ഞകാല സമരങ്ങളിൽ പങ്കെടുത്ത ആളുകളെ സംബന്ധിച്ച് ഓർക്കും എനിക്ക് സാധാവുണ്ട് അവരുടെ നേതൃത്വത്തിന്റെ അത്തരം നിലവാരങ്ങളെ പറ്റി. പിന്നെ മൂക്ക് പൊട്ടിയാൽ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഏതെങ്കിലും സൈബർ സഖാവ് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു എൽ ഡി എഫ് കൺവീനറുടെ സ്ഥാനത്ത് നിന്നിട്ട് മൂക്ക് പൊട്ടിയാൽ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ജയരാജേട്ടൻ തന്റെ പരിക്കിനെ പറ്റി പറഞ്ഞപ്പോൾ എന്തായിരിക്കും മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് അറിയാൻ എനിക്ക് കൗതുകമുണ്ട്. ഈ നേസൽ ബോൺ ഫ്രാക്ചർ റിഡക്ഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ തടി മീശയൊക്കെ വടിക്കൽ നിർബന്ധമുണ്ടോ എന്നുള്ളത് ആരോഗ്യമന്ത്രിക്ക് ഏതെങ്കിലും ഒരു ഇ എൻ ടി ഡോക്ടറോട് വിളിച്ച് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു ജനറൽ അനസ്തീഷ്യ കൊടുക്കുന്ന ആളുകൾക്ക് ഇത് സർജറിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അനസ്തീഷ്യയുടെ ട്യൂബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കാൻ താടി മീശയും തടസ്സമാവോ എന്നുള്ള സംശയം. ഇപ്പോഴത്തെ പുതിയ പിന്നെ ഈ പ്ലാസ്റ്റിക് കാര്യങ്ങളും ടേപ്പിംഗ് ഒക്കെ നടത്താൻ അതൊരു തടസ്സമല്ല, അതിനുള്ള ടെക്നോളജി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഇവരുടെയൊക്കെ ബന്ധത്തിലും പരിചയത്തിലും ഡോക്ടർമാരായിട്ടും വിവരമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ വന്ന് വന്നിട്ട് സർജറി നടത്തേണ്ടത് എവിടെയാണെന്നും ആരാണെന്നും താടി പഠിക്കണോ മീശ പഠിക്കണോ എന്നൊക്കെ ഡോക്ടറല്ല എ കെ ജി സെന്ററിൽ നിന്ന് എഴുതി തരണമെന്ന് പറയണോ ഞങ്ങൾ? അപ്പൊ അതൊന്നും അറിയാതെ പറയുന്ന വിഡ്ഢിത്തങ്ങളാണെന്ന് ധരിക്കരുത്. അറിഞ്ഞുകൊണ്ട് അത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ കൊള്ളയെ മറച്ചു വെക്കാനുള്ള അവരുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് എന്ന കാര്യത്തിനൊരു സംശയവും വേണ്ട. ഇത്തരം ക്രിമിനൽ പോലീസുകൾ പോലീസുകാരെ ഒരു വശത്ത് പിരിച്ചുവിട്ടു എന്ന് വലിയ അവകാശവാദം ഉന്നയിക്കുക, മറുവശത്ത് അവരെ രഹസ്യമായി റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് സി പി എമ്മിന്റെ ഗുണ്ടകൾ എടുക്കുന്ന പണി പോലീസിനകത്തുനിന്ന് എടുക്കാൻ ഏൽപ്പിക്കുക. എന്നിട്ട് അവരാ ഗുണ്ടാ പണി ഉപയോഗിച്ചിട്ട് ഞങ്ങളെയൊക്കെ മർദ്ദിച്ചില്ലാതാക്കിയാൽ ഞങ്ങൾ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനോ ജനങ്ങളുടെ മുമ്പിൽ പറയുന്നതിനോ ഒരു തടസ്സമുണ്ടാവുമെന്നാണ് ആരെങ്കിലും കരുതുന്നതെങ്കിൽ അതുണ്ടാവില്ല. ഞങ്ങൾ ജനപക്ഷത്ത് ഉറച്ചു നിന്ന് തന്നെ മുന്നോട്ട് പോകും. ജനങ്ങളുടെ വിഷയങ്ങൾ ഇനിയും ഏറ്റെടുക്കും. ആശാവർക്കർമാരുടെ സമരത്തിനോട് ഇവർ കാണിച്ച അസഹിഷ്ണുത എത്ര വലുതാണെന്ന് നിങ്ങൾ കണ്ടതാണ് ഇന്നലെ. പ്രതിഷേധ സ്വരങ്ങളോടുള്ള ഇവരുടെ നിലപാടെന്താണെന്ന് നിങ്ങൾ കണ്ടതാണ്. എന്നിട്ട് അതിനൊരു കള്ളക്കേസ് ബോംബിന്റെ പേരിലുണ്ടാക്കുക. ഞാനൊരു കാര്യം പറയാം, അവിടെ അയ്യന്റെ സ്വർണം ചെമ്പായി മാറിയതുപോലെ ഇവിടെ പോലീസിന്റെ ഗ്രനേഡ് ഞങ്ങളുടെ കയ്യിലുള്ള ബോംബാക്കി മാറ്റാനുള്ള കള്ളക്കഥയും ജനങ്ങൾ കയ്യോടെ പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അല്ലെങ്കിൽ പത്താം തീയതി പൊട്ടിയ ബോംബിന് മറ്റേ എഫ് I R എടുത്ത് പത്താം തീയതി പൊട്ടിയ ബോംബിന് പതിമൂന്നാം തീയതി ഒരു കഥ ഉണ്ടാക്കിയിട്ട് എഫ് I R ഇടുക. ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ഭാവനയാണ് പോലീസിന്റെ എഫ് I R സ്റ്റേറ്റ്മെന്റിൽ വരേണ്ടത്. അവരുടെ തിരക്കഥയാണോ എഫ് I ആറിൽ വരേണ്ടത്? പത്താം തീയതി അവിടെ ഒരു ബോംബ് പൊട്ടിയ നിങ്ങൾ മാധ്യമപ്രവർത്തകർ, പേരാമ്പ്രയിൽ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ ഇവിടെ ഉണ്ട്, നിങ്ങൾ അറിയാതിരിക്കുവോ? പോലീസ് അറിയാതിരിക്കുവോ? ഒരു ബോംബിന്റെ ഇൻസിഡന്റ് ഒരു സമരരംഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഫോടക വസ്തു ഒരു സമരരംഗത്ത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസ് മൂന്ന് ദിവസം മൗനം പാലിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആളുകളുടെ ലോജിക്കിനെ വെല്ലുവിളിക്കുകയാണ് ഇവർ, സാമാന്യ യുക്തിയെ. ഇപ്പൊ എഫ് I R ഒക്കെ ഇപ്പം ഡി വൈ എഫ് I നേതാക്കന്മാരാണ് എഴുതി കൊടുക്കുന്നത്. അവരുടെ തിരക്കഥയും ഭാവനയുമാണ് എഫ് I R ആയിട്ട് വരുന്നത് പോലീസിന്റെ. നിങ്ങൾ ഇനി വേറെ കാര്യം, എന്നിട്ട് അതിന് വ്യാപകമായ അറസ്റ്റും റെയ്ഡും രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും കുട്ടികളും സ്ത്രീകളുമുള്ള വീടുകളിലേക്ക് അതിക്രമിച്ച് കയറുക, റൂമിനകത്ത് കയറുക, ബെഡ്റൂമിനകത്ത് കയറുക, ഒരു വയസ്സും ഒന്നര വയസ്സുള്ള കുട്ടികൾ കിടന്നുറങ്ങുന്ന റൂമിന്റെ വാതിലുകൾ തല്ലിപ്പൊളിക്കുക, വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അഞ്ചെട്ട് സഹപ്രവർത്തകരെ നിരപരാധികളായ പോലീസ് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് മൂന്ന് ദിവസം റിപ്പോർട്ട് ചെയ്യാത്തൊരു ഇൻസിഡന്റിന്റെ പേരിൽ പിന്നെ നടന്ന ചില പരിശോധനാ നാടകങ്ങൾക്ക് ഒടുവിൽ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യുക. ഞാൻ വേറെ രണ്ട് കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക.